തെരഞ്ഞെടുപ്പുകളിൽ 33% സ്ത്രീ സംവരണം വേണമെന്ന നിയമം പാർലമെന്റിൽ ഏകകണ്ഠമായി പാസാക്കിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിയമം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ അത് പ്രാവർത്തികമാക്കാൻ എല്ലാ മുന്നണികളിലും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷത്തിൽ ശൈലജ ടീച്ചർ ഏറെ ശ്രദ്ധ നേടിയതോടെ കോൺഗ്രസിലും സ്ത്രീകളെ മുൻനിരയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ പരിഗണിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് രമ്യ ഹരിദാസ്. KSUവിലൂടെയാണ് രമ്യ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് പാർലമെന്റ് സെക്രട്ടറിയായ രമ്യ സംഘടനയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വരികയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പണ്ട് ദില്ലിയിൽ നടന്ന ടാലന്റ് ഹണ്ടായിരുന്നു രമ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വഴിത്തിരിവായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാമത്തെ ദളിത് വനിതാ MP എന്ന പ്രത്യേകതയും രമ്യക്കുണ്ട്. ഇപ്പോഴിതാ അടുത്ത തെരഞ്ഞെടുപ്പിലും രമ്യ മത്സരിച്ചേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആലത്തൂർ തന്നെയാകും വീണ്ടും മത്സരിക്കുക. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ആലത്തൂർ വാശിയേറിയ പോരാട്ടം നടക്കുന്ന നിയമസഭാ മണ്ഡലം കൂടിയാണ്. പാലക്കാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലമായ ആലത്തൂരിൽ 2021 തെരഞ്ഞെടുപ്പിൽ KD പ്രസന്നനാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ജയിച്ചത്. കോൺഗ്രസ് നേതാവ് പാളയം പ്രദീപിനെ 55.15% വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് KD Prasannan ഭരണത്തിലിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനു മാത്രം മേൽക്കൈമയുള്ള മണ്ഡലത്തിൽ രമ്യയുടെ സാധ്യതകളും പരിശോധിക്കേണ്ടതാണ്. കേരളത്തിലെ ആലത്തൂർ മണ്ഡലത്തിൽ 2019 മികച്ച പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും മുതിർന്ന നിലവിലെ മന്ത്രിയെ തന്നെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിച്ചപ്പോൾ അന്ന് ഭൂരിപക്ഷം 20,000 വോട്ടായിരുന്നു. എന്നാൽ വലിയ ആത്മവിശ്വാസത്തിൽ ആലത്തൂർ വീണ്ടും ലഭിക്കുമെന്ന് രമ്യ പ്രതീക്ഷിച്ചെങ്കിലും 2024 അടിപതറി. പാട്ടുപാടാനുള്ള കഴിവും സ്വഭാവത്തിലെ എളിമയും 2024 രമ്യയ്ക്ക് തുണയായില്ല. പ്രവർത്തനത്തിലെ ഏകോപനമില്ലായ്മയും പ്രചരണങ്ങളിൽ പങ്കാളിത്തം കുറഞ്ഞതും ജനങ്ങളിലെ ഭരണവിരുദ്ധതയും അവർക്ക് വിനയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ മന്ത്രിയായിരുന്ന K Radhakrishnan MLA സ്ഥാനം രാജിവെച്ചതോടെ chelakkara യിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. 54.41% വോട്ട് നേടി വൻ ഭൂരിപക്ഷത്തിൽ 2021 തെരഞ്ഞെടുപ്പിൽ K രാധാകൃഷ്ണനെ വിജയിപ്പിച്ച chelakkara കൈവിടില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്ന ഇടതിനും അടിതെറ്റിയില്ല. 1996 നഷ്ടപ്പെട്ട സീറ്റ് എങ്ങനെയും തിരിച്ചുപിടിക്കണമെന്ന വാശിയിൽ കോൺഗ്രസ് ഇറങ്ങിയപ്പോൾ നിരാശയായിരുന്നു ഫലം. എന്നാൽ 2021 ഇടതുപക്ഷത്തിന്റെ 4000-ഓളം വോട്ടുകളിൽ മൂന്നിലൊന്ന് മാത്രമേ അവർക്ക് നേടാനായുള്ളൂ എന്നും UDFനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നും വിശദീകരണങ്ങൾ പുറത്തുവന്നു. വീണ്ടും വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ ആലത്തൂറുകാർ ശക്തിപ്പെടുമെന്ന് പറഞ്ഞെങ്കിലും രമ്യ ഹരിദാസിനെ അനുകൂലിക്കുന്ന ജനപങ്കാളിത്തം എത്രത്തോളം നിലനിൽക്കുമെന്നും നോക്കിക്കാണേണ്ടതാണ്. ലോക്സഭാ MP ആയിരിക്കെ ആലത്തൂരിന് വേണ്ടി സംസാരിക്കാൻ രമ്യക്ക് കാര്യമായി സാധിച്ചിട്ടില്ല എന്നും സംഘപരിവാറിനെതിരെ രാഷ്ട്രീയ പ്രസ്താവന നടത്താൻ പോലും രമ്യ തയ്യാറായിട്ടില്ല എന്നും ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നുള്ള വാദങ്ങൾ ആലത്തൂരിലെ congress പ്രവർത്തകരും വിലയിരുത്തിയിരുന്നു. ഗ്രൂപ്പിൽ തന്നെ രമ്യക്കെതിരെ അഭിപ്രായ ഭിന്നതകളുള്ള സ്ഥിതിക്ക് രമ്യക്ക് ആലത്തൂരിൽ സീറ്റ് നൽകിയാൽ തോൽവിയാകും ഫലം. കൂടാതെ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയ congress പാർട്ടിക്ക് രണ്ട് തവണയും തെറ്റുപറ്റിയെന്ന കാര്യം പാർട്ടിക്കുള്ളിൽ തന്നെ പറയുന്നവരുമുണ്ട്. രമ്യ ഹരിദാസിനെ മാറ്റണമെന്ന ആവശ്യം സുനിൽ കനഗോലു ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിന് വേണ്ടത്ര പരിഗണന നൽകിയിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന വേളയിൽ എങ്ങനെയും വിജയം നേടിയെടുക്കുക എന്നത് തന്നെയായിരിക്കും മുന്നണികളും പാർട്ടികളും ശ്രദ്ധിക്കുന്ന പ്രധാന കാര്യം. കോൺഗ്രസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ പൊതുവിൽ വ്യക്തി താല്പര്യങ്ങളിലേക്കാണ് പാർട്ടി ശ്രദ്ധ ചെലുത്തുന്നതെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. വ്യക്തികൾക്ക് ഇഷ്ടമാകുമോ, അവർ പാർട്ടി വിടുമോ എന്നതൊക്കെയാണ് UDF ആകുലപ്പെടുന്ന കാര്യങ്ങൾ. വ്യക്തികൾക്കപ്പുറത്തേക്ക് മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയം നേടാൻ കഴിയാത്ത പാർട്ടിയല്ല congress.